നോർക്കയുടെ ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതിയായ നോർക്ക കെയറിൽ അംഗമാകാനുള്ള സമയപരിധി വീണ്ടും നീട്ടി. ഈ മാസം 30 വരെ പദ്ധതിയിൽ പ്രവാസികൾക്ക് അംഗമാകാം. വിവിധ പ്രവാസി സംഘടനകളുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ടാണ് തീരുമാനം.
ഇതുവരെ 1 ലക്ഷത്തിലധികം പ്രവാസികളാണ് നോർക്ക കെയറിൽ അംഗങ്ങളായത്. സെപ്റ്റംബർ 22-ന് ആരംഭിച്ച് ഒക്ടോബർ 22-ന് അവസാനിക്കുന്ന രീതിയിലാണ് ആദ്യം അംഗത്വ നടപടികൾ ക്രമീകരിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇത് ഒക്ടോബർ 31-ലേക്ക് മാറ്റി. ഇതാണിപ്പോൾ നവംബർ 30 വരെ വീണ്ടും നീട്ടി നൽകിയിരിക്കുന്നത്. പദ്ധതിയിൽ അംഗമാകാൻ ഇനി ഒരു മാസം കൂടി പ്രവാസികൾക്ക് ലഭിക്കും. രജിസ്ട്രേഷൻ അവസാനിച്ചാൽ പിന്നെ ഒരു വർഷത്തിന് ശേഷം മാത്രമേ പദ്ധതിയിൽ അംഗമാകാൻ കഴിയുകയുള്ളൂ. നോർക്ക പ്രവാസി ID കാർഡുള്ള പ്രവാസി കേരളീയർ, വിദേശത്ത് പഠിക്കുന്ന നോർക്ക സ്റ്റുഡൻസ് ID കാർഡുള്ള കേരളീയരായ വിദ്യാർത്ഥികൾ, ഇതര സംസ്ഥാനങ്ങളിലുള്ള NRK ID കാർഡുള്ള പ്രവാസി കേരളീയർ തുടങ്ങിയവർക്ക് പദ്ധതിയിൽ അംഗത്വമെടുക്കാം. വിവിധ അസുഖങ്ങൾക്കുള്ള ചികിത്സയ്ക്ക് 5 ലക്ഷം രൂപയും അപകടമരണം സംഭവിച്ചാൽ 10 ലക്ഷം ഉറപ്പാക്കുന്നതാണ് പദ്ധതി. ഭർത്താവ്, ഭാര്യ, കുട്ടികൾ എന്നിവരുൾപ്പെടുന്ന കുടുംബത്തിന് GST ഉൾപ്പെടെ 13,275 രൂപയാണ് വാർഷിക പ്രീമിയം. അധികമായി ചേർക്കുന്ന ഓരോ കുട്ടിക്കും 4130 രൂപ വീതം നൽകണം. നോർക്കയുടെ വെബ്സൈറ്റിലൂടെ വേഗത്തിൽ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാനാകും. UAE ഉൾപ്പെടെയുള്ള വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിൽ ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തിക്കുന്നുണ്ട്. ജനം, ദുബായ്.